ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ചെറുപ്പയർ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് ചെറുപ്പയർ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് കപ്പ് ചെറുപ്പയറിലേക്ക് മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ അത് വേവാൻ വേണ്ടിയിട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്താണ്ട് നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഞാനത് അടുപ്പത്താണ് വെക്കണത്, ഗ്യാസ് മേൽ വെച്ചിട്ടില്ല. അടുപ്പത്ത് നല്ല തീയത്തിയപ്പം അടുപ്പത്തേക്കാണ് കൊണ്ടുപോയി വെക്കാൻ, ഗ്യാസ് മേൽ വെക്കണ്ട വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ ചെറുപ്പയറൊക്കെ അങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലകളും ഒക്കെ ഒന്ന് കൂട്ടാണ്ടല്ലോ. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലൊരു വെള്ള കളർ എന്താ അറിയില്ല കേട്ടോ. അത് ചെറുപ്പയർ ഞാൻ ഈ ചെറുതല്ല എന്താ പറയുക, ചെറുനാരങ്ങ മുറിച്ചിട്ട് വെച്ചീനി, അതിൻ്റെതാ തോന്നുന്നുണ്ട്. എത്ര കഴുകിയിട്ടും പോണില്ല. ഞാൻ ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കടുക് പൊട്ടിക്കണം. അതിൻ്റെ ചെറു എന്താ ചെറുനാരങ്ങൻ്റെ ഒരു കറിയാണത്, ആ വെള്ള കളറായിട്ട് നിൽക്കുന്നത്. കുറേ ഒരിച്ച് നോക്കി, പക്ഷേ പോണില്ല. ചെറുനാരങ്ങ മുറിച്ച് മുറിച്ചിട്ട് അതിൽ വെച്ചീനി ഞാൻ, അതാണ്. അപ്പോൾ കടുകൊക്കെ പൊട്ടി. ഇനി നമുക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ടെടുക്കാം.
കരിവേപ്പിൻ്റെ ഇല ഇട്ടിണ്.
കരിവേപ്പിൻ്റെ ഇല പൊട്ടി കഴിഞ്ഞിട്ട് നമുക്ക് സവാള ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഇനി നമുക്ക് എന്താ ഒരു മീഡിയം സൈസിലൊരു സവാള അരിഞ്ഞിട്ടുണ്ട്, അത് അതിക്കിട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. അത് അതിൽ കിടന്നൊന്ന് വാടുകയൊക്കെ വേണം കേട്ടോ. വാടിയിട്ട് നമുക്ക് പിന്നെ അതിക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാണ്ട് ഇനി നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം.
അത് സവാള ഒന്ന് വെന്തതിന് ശേഷം അതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം വെളുത്തുള്ളി വറ്റൽമുളക് ഇട്ടിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. അതിൻ്റെ പച്ച ചുവയൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക വേണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറുതാക്കി കൊത്തിയരിഞ്ഞ ഇഞ്ചിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതും അതിൻ്റെ ചുവ മാറുന്നത് വരെ ഇളക്കി വേവിക്കണം കേട്ടോ. അപ്പം പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. ഇനി നമുക്ക് അതിട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ചെറുതാക്കി കൊത്തിയരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അത് വേവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് മസാല പൊടികളൊക്കെ ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ. മല്ലി മുളകൊക്കെ ഇട്ട് കൊടുക്കാണ്ട്. ഇത് ഇതിൽ കിടന്നൊന്ന് വേവട്ടെ ഏതായാലും. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ തക്കാളിയൊക്കെ ഇതിൽ കിടന്നൊന്ന് വെന്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപ്പ് ഇതിലേക്ക് ഇട്ടെടുത്തിട്ടില്ല കേട്ടോ. ഉപ്പ് ഞാൻ ചെറുപ്പയറിൽ ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഇട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് ചെറുപ്പയർ ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നോക്കാം ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ. അപ്പം നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ മഞ്ഞൾപ്പൊടി ഓൾറെഡി ആദ്യം ചെറുപ്പയറിൽ ഇട്ട് കൊടുത്താണ്. ഇനി ഞാനൊരു അര ടീസ്പൂണ് മഞ്ഞൾ അല്ല മുളക് പൊടിയും കൂടിയാണ് ഇട്ട് കൊടുക്കണേ. മുളകൊന്നും ഓവറാവണ്ട, എരിവൊക്കെ പാകത്തിന് മതി. അത് നല്ലോണം ഒന്ന് ഇതിൻ്റെ പച്ച വാസന ചുവയൊക്കെ മാറണ വരെയൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഞാനിതിലേക്ക് ഇടുന്നത് എന്താണെന്നറിയോ, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് നമുക്കൊന്നും കൂടി വേവിക്കണം. ഉപ്പിടണം, ഇടേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ചെറുപ്പയറിൽ എങ്ങനെയാ അറിയില്ല, കുറച്ച് ഉപ്പിലുണ്ട് കൂടുതലാവും. അതായത് നമുക്ക് ഇളക്കി ഒന്ന് നോക്കാം, എന്നിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ച് വെച്ചാണ്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മളെ തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചെറുപ്പയർ ഇട്ട് കൊടുക്കാം. ചെറുപ്പയർ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ ഉപ്പേരി മോഡലാക്കി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് ചപ്പാത്തിക്ക് കൂട്ടാനും ചോറ്റിക്കും വേണം. അപ്പോൾ നമുക്കിത് ഇത് ഉപ്പേരിയാക്കിയിട്ടും കൂട്ടാം. ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തിളച്ചിട്ടൊന്ന് വാങ്ങി വെക്കാം കേട്ടോ. ഇനി ഒന്ന് വേവട്ടെ, വേവില്ല, ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് വാങ്ങി വെക്കാം. നമുക്ക് കുറച്ച് ഉപ്പിൻ്റെ പോരായുണ്ട്, അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് കുറച്ച് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കാരണം ഞാൻ ഇതിലിട്ടത് ഉണ്ടാവുമെന്ന് വിചാരിച്ചിനി, പക്ഷെ ഇതിലിട്ടതില്ല. അപ്പോൾ നമുക്ക് ഉപ്പ് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നല്ലോണം അവിടെ ഇളക്കി കൊടുക്കുക തന്നെ. അങ്ങനെ തളിച്ചിട്ട് നമുക്കിത് ചപ്പാത്തിക്കും പത്തിരിക്കും അതുപോലെ തന്നെ ചോറ് ഒക്കെ പറ്റും കേട്ടോ. ചോറ്റിക്കൊക്കെ കൂട്ടാൻ പറ്റിയൊരു കറിയാണിത്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. നമുക്ക് ചെറുപ്പയർ കൊണ്ട് നമ്മൾ ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കുക പച്ചമുളകും മഞ്ഞളും ഇട്ട് മാത്രം തേങ്ങ അരച്ച് വെക്കണവരുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പം നമുക്ക് നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.